ഞാനൊരു വീഡിയോ കണ്ടു, അതാണ് കേട്ടോ ഇന്ന് എനിക്ക് പറയാനൊരു ടോപ്പിക് കിട്ടിയത്. അതാണ് സ്ത്രീകൾ കൂടുതൽ ഉറങ്ങണം, ഒരു ഡോക്ടർ പറയണതാണ്. എൻ്റെ അമ്മോ, ഞാൻ ആലോചിക്കുക, അപ്പോൾ പറയുന്നതൊക്കെ എളുപ്പം കഴിയൂലേ? പക്ഷേ ഏതെങ്കിലും സ്ത്രീകൾ സത്യം പറഞ്ഞാൽ ഉറങ്ങണുണ്ടോ മനസ്സമാധാനത്തോടെ എന്ന് പറഞ്ഞാൽ എന്താ പറയുക, ആണുങ്ങളേക്കാൾ കൂടുതൽ എന്തായാലും സ്ത്രീകൾ ഉറങ്ങണില്ല എന്നുള്ളത് ഉറപ്പാണ്. കാരണം വീട്ടുജോലി, മക്കളുടെ ഉത്തരവാദിത്തം, പിന്നെ അച്ഛനമ്മമാരുണ്ടെങ്കിൽ പ്രായമായവരുണ്ടെങ്കിൽ അവരെ നോക്കൽ, പിന്നെ പുറമെ ജോലി ഉള്ളവരാണെങ്കിൽ പറയുകയും വേണ്ട. ഇതെല്ലാം കൂടി ഇക്ഷ വരപ്പിക്കൂലേ എല്ലാവരും കൂടിയിട്ട്. 4 മണിക്ക് എണീറ്റ് കഴിഞ്ഞാൽ രാത്രി 11 മണി വരെ ഒരു ഇങ്ങനെ സ്ക്രൂ കൊടുത്തു കഴിഞ്ഞാൽ ഓടണ ഒരു പാവ പോലെ ഇങ്ങനെ ചലിച്ചുകൊണ്ടിരിക്കുന്നു പറയില്ലേ. സത്യം പറഞ്ഞാൽ അങ്ങനെയല്ലേ, ഒരു 98% എൻ്റെ അഭിപ്രായത്തിലാട്ടോ ഞാൻ പറയണത്, അങ്ങനെ തന്നെയാണ്. പിന്നെ 2 മാറ്റി വെച്ചത് എന്താ പറയുക, അത് ഒരു പണിക്കും പോകാതെ മടിച്ചികൾ, കുറച്ച് ഒരു പണിയും ചെയ്യാതെ ഇങ്ങനെ ഇരിക്കണവർ, അങ്ങനെയുള്ളവർക്ക് വേണ്ടി ഞാൻ 2%. ഏതായാലും ഞാൻ 4 മണിക്ക് എണീക്കണ കേട്ടോ, ഞാൻ മടിച്ചിയൊന്നുമല്ല, 4 മണിക്ക് തന്നെ എണീക്കും. ഇന്നും ഇപ്പോൾ ഞാൻ 4 മണിക്ക് എണീറ്റു. ഇപ്പം ഞാൻ ഈ വീഡിയോ എടുക്കുന്ന സമയം കൊണ്ട് ഏകദേശം 2:30 മണിയൊക്കെ ആയിക്കഴിഞ്ഞു. ഇനി നിങ്ങളുടെ അടുത്ത് എത്തുമ്പോഴത്തേക്കും ചിലപ്പോൾ 5:30 6 മണിയാവുമായിരിക്കും കേട്ടോ. അതുവരെ ഞാൻ വെറുതെ ഇരുന്നിട്ടില്ല. എനിക്ക് കുറേ ബോളിയുടെ ഓർഡർ ഉണ്ടായിരുന്നു. പിന്നെ അതിനിടയ്ക്ക് ഒന്ന് ശനിയാഴ്ചയല്ലേ അമ്പലത്തിൽ പോയിട്ട് വന്നു. പിന്നെ 1-2 പേരെ കണ്ടു, വർത്തമാനം പറഞ്ഞു, ആ സമയമായി. പിന്നെ വന്നു കുക്ക് ചോറൊക്കെ വെച്ചു, ചോറുണ്ടു. ഇതാ ഇപ്പോഴാണ് ഇരുന്നേക്കണത്. ഇനി വൈകുന്നേരം പണിയുണ്ട്. വൈകുന്നേരം എനിക്ക് വേറെ നാളത്തേക്കുള്ള ഒന്ന് കുറച്ച് ഇത് തയ്യാറെടുപ്പുണ്ട്. അപ്പോഴും എനിക്ക് സമയമില്ല സത്യം പറഞ്ഞാൽ. പുറമെ ജോലിക്ക് പോകുന്നവർക്ക് മാത്രമല്ല, വീട്ടിൽ നമ്മൾ ഇതുപോലെ എന്തെങ്കിലും സൈഡിൽ ചെയ്യണവർക്ക് ഇത് തന്നെയാണ്. കുട്ടികൾ ഇപ്പോൾ സത്യം പറഞ്ഞാൽ മറ്റേ ചെറുപ്പത്തിൽ എൻ്റെ കുഞ്ഞ് മോള് സ്കൂളിൽ പോയിക്കൊണ്ടിരിക്കുമ്പോൾ കോളേജിൽ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഞാൻ ഇത് തന്നെയായിരുന്നു, ഓടറ ഓട്ടായിരുന്നു. ഞാൻ വെറുതെ ഇരുന്നിട്ടേ ഇല്ല എന്നുള്ളതാണ്. ഇപ്പോഴും അത് തന്നെയാണ് കേട്ടോ അവസ്ഥ. ഇപ്പോൾ കാലത്ത് എണീറ്റ് ഉടനെ വേഗം മറ്റേത് 7 മണിക്ക് മുമ്പ് ചോറും കറിയൊക്കെ വെക്കണം. ഇപ്പം അത് വേണ്ട എന്നുള്ളൊരിത് മാത്രമേ ഉള്ളൂ. എന്നാലും ഞാൻ ചോറും കറിയൊക്കെ രാവിലെ തന്നെ എടുത്ത് വെച്ചാലാണ് എനിക്ക് ഇന്നിപ്പോൾ ഞാൻ 4 മണിക്ക് എണീറ്റു. 4 മണിക്ക് എണീറ്റിട്ട് ഒരു 5 മണിക്ക് 4 മണിക്ക് എണീറ്റു കുറച്ച് വിളക്കൊക്കെ വെച്ച് പ്രാർത്ഥനയും അതൊക്കെ കുറേ നമ്മുടെ ഒരു ഇതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ കാലത്ത് പുട്ടുണ്ടാക്കി, പിന്നെ ഗ്രീൻ പീസ് കറി ഉണ്ടാക്കി. അപ്പോഴത്തേക്ക് രാവിലത്തേക്ക് ഇതുണ്ടാക്കി വെച്ചിട്ടാണ് ഞാൻ ഇറങ്ങിയത്. അത് കഴിഞ്ഞ് പിന്നെ 8:30 9 മണിയാകുമ്പോഴത്തേക്ക് എൻ്റെ ബോളിയുടെ പണിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ വന്ന് ആഹാരം കഴിക്കാമല്ലോ. അപ്പോഴും അത് തന്നെയാണ്. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ അമ്പലത്തിൽ പോയി രാവിലെ. പിന്നെ വന്നു കഴിഞ്ഞിട്ട് ഇതാ ഉച്ചയ്ക്ക് ചോറൊക്കെ ഉച്ചത്തേക്കുള്ളതൊക്കെ ഉണ്ടാക്കി വെച്ചു. സത്യം പറഞ്ഞാൽ സമയമില്ല. എല്ലാവരും പറയും, ഓ വെറുതെ ഇരിക്കുകയല്ലേ ഗീതേ, സുഖമല്ലേ, ഇപ്പം എന്താ പണിയെന്ന് ചോദിക്കും. പക്ഷെ അവർക്കറിയില്ലോ അല്ലേ, നമ്മൾ വീട്ടിലെ അമ്മമാർ വെറുതെ ഇരിക്കണമെന്ന് പറഞ്ഞാൽ നമ്മൾ വെറുതെ ഇരിക്കുമോ? ഇപ്പോൾ ഭർത്താവ് ജോലിക്ക് പോകണു, ഭാര്യയും ജോലിക്ക് പോകണു, കുട്ടികൾ സ്കൂളിൽ പോകണു. അതുകൊണ്ട് എന്താ കാര്യം, നമ്മൾ ആ വീട്ടിലെ എല്ലാം A to Z നമ്മൾ തന്നെയല്ലേ ചെയ്യണത് അല്ലേ. അതങ്ങനെ ഏതെല്ലാം ഡോക്ടർമാർ എന്തൊക്കെ പഠനം നടത്തിയാലും ഇതിലൊരു കുറവും ഉണ്ടാവില്ല, ഈ ഉറക്കമൊട്ട് കിട്ടേയില്ല.
വല്ല പനി പിടിച്ച് കിടന്നാൽ വേണമെങ്കിൽ കുറേ നേരം കിടന്ന് ഉറങ്ങാമെന്നല്ലാതെ ഒരു ശരാശരി വീട്ടമ്മയ്ക്ക് ഇങ്ങനെ അവർ പറയുന്ന രീതിയിൽ പഠനത്തിൽ പറയണ പോലെ ഉറങ്ങാം എന്ന് എനിക്ക് തോന്നണില്ല കേട്ടോ സത്യം പറഞ്ഞാൽ. കാരണം ആ ഡോക്ടർ പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ, സ്ത്രീ ശരിക്കും ഉറങ്ങിയില്ലെങ്കിൽ അവളുടെ ഊർജമെല്ലാം പോവുകയാണ്, അവളെ സമാധാനത്തോടെ ഉറങ്ങാൻ അനുവദിക്കൂ എന്നൊക്കെയാണ് ഡോക്ടർ പറയണത്. എവിടെ എന്ത് ചെയ്യാനാ, ഉച്ചയ്ക്ക് ഒരു 10 മിനിറ്റ് ഒന്ന് കിടന്നു കഴിഞ്ഞാൽ അപ്പം ആരെങ്കിലും വിളിക്കും. കറക്റ്റ് ആ സമയത്ത് അതുവരെ ഒരു മനുഷ്യൻ വരില്ല. ആ സമയമാകുമ്പോൾ ഒന്നുകിൽ കോളിംഗ് ബെല്ലടിക്കും, അല്ലെങ്കിൽ ഫോണടിക്കും, ഏതെങ്കിലും ആരെങ്കിലുമൊക്കെ വിളിക്കും. എന്നിട്ട് ചോദിക്കും, നീ എന്താ ഉറങ്ങുകയാണോ, ഉച്ചയ്ക്ക് ഉറക്കം നല്ലതല്ല കേട്ടോ, തടി കൂടൂട്ടോ എന്നൊക്കെ ഇങ്ങനെ കുറേ ഒരു പുച്ഛിച്ചിട്ടുള്ളൊരു സംസാരം. ഇതൊക്കെ കേൾക്കുമ്പോഴാട്ടോ ദേഷ്യം വരുന്നത്. ഉച്ച സമയത്ത് വേറെ എല്ലാവരും, ചിലവർക്ക് അങ്ങനെ ഒരു സ്വഭാവമുണ്ട്, ഉച്ച സമയത്ത് എല്ലാം അവർക്ക് ഉറങ്ങാതിരിക്കാൻ വേണ്ടിയാണ് അവർ നോക്കണത്. ഈ ചിലരെ കണ്ടിട്ടില്ലേ, ഉപവാസം ഇരിക്കും, ഒരിക്കലും ഇരിക്കും എന്നൊക്കെ പറയില്ലേ, ഏകാദശി അല്ലെങ്കിൽ അങ്ങനെയുള്ള ദിവസങ്ങൾ ഒരിക്കലും ഇരിക്കും. അപ്പോൾ ഉറങ്ങാൻ പാടില്ല, പകൽ ഉറങ്ങിക്കഴിഞ്ഞാൽ അതിന് ഫലം കിട്ടൂല എന്നാണ്. അപ്പോൾ അവരെന്ത് ചെയ്യും, ഉറങ്ങാതിരിക്കാൻ വേണ്ടി അടുത്ത വീട്ടിൽ പോകും. അടുത്തുള്ളവർ പണിയൊക്കെ ചെയ്ത് 10 മിനിറ്റ് ഉച്ചയ്ക്കൊന്ന് കിടക്കാമെന്ന് കരുതിയിരിക്കുമ്പോഴായിരിക്കും ഇവരുടെ ഉപവാസം എന്നുള്ള രീതിയിൽ ഉറങ്ങാതിരിക്കാൻ വേണ്ടി അയൽവക്കത്ത് ചെന്ന് വർത്തമാനം പറയാൻ പോണത്. സത്യം പറഞ്ഞാൽ ഇവർ ചെയ്യണ ഉപവാസത്തിനൊരു ഫലം കിട്ടൂല എന്നാണ് ഞാൻ പറയണത്. കാരണം ആ പാവം അവിടെ പോയി കഷ്ടപ്പെട്ട് അവർ കുറച്ച് പണി, എന്താ പറയുക, കുറേ കഷ്ടപ്പെട്ട് പണിയൊക്കെ എടുത്തിട്ട് ഒന്ന് മയങ്ങാന്ന് വരുമ്പോഴേക്കും ഇവർ ചെല്ലണത്. എന്നിട്ട് വർത്തമാനം പറഞ്ഞുകൊണ്ട് 4-5 മണി വരെ ഇരുന്ന് വർത്തമാനം പറയുകയും ചെയ്യും. ചിലവർക്ക് അങ്ങനെ പോകാൻ പറയാൻ മടി വരും ഇല്ലേ, വീട്ടിൽ വരുമ്പോൾ ഇറങ്ങിപ്പോകുന്നോ അല്ലെങ്കിൽ എനിക്ക് ഉറങ്ങണമെന്ന് അങ്ങനെ പറയാൻ പറ്റുമോ? അപ്പോൾ അവർ മിണ്ടാതെ സഹിച്ചുകൊണ്ടിരിക്കും, കൊട്ടുവായിട്ടുകൊണ്ടേയിരിക്കും വർത്തമാനം പറയുമ്പോൾ. അത് ശരിക്കും പറഞ്ഞാൽ തെറ്റാട്ടോ ഞാൻ പറയുകയാണെങ്കിൽ. ഈ ഉപവാസം ഇരിക്കണു, ഒരിക്കലും ഇരിക്കണു, അതുകൊണ്ട് ഉറങ്ങാൻ പാടില്ല എന്നാൽ അയൽവക്കത്ത് പോയിരുന്ന് വർത്തമാനം പറയാം എന്നും പറഞ്ഞ് പോണതുണ്ടല്ലോ, സത്യം പറഞ്ഞാൽ ഞാൻ അതിലൊന്നും യോജിക്കണവളല്ല. ഉപവാസം ഇരുന്നോട്ടെ, അവനവൻ്റെ വീട്ടിൽ ഇരുന്നോട്ടെ, അല്ലെങ്കിൽ എന്തെങ്കിലും രാമായണം വായിക്കുകയോ അതാത് മാസത്തിൽ എന്താണെന്ന് വെച്ചാൽ അതൊക്കെ വായിക്കുകയോ മഹത് ഗ്രന്ഥങ്ങൾ വായിക്കുകയോ ഒക്കെ ചെയ്യാം. അല്ലാതെ ഈ അടുത്ത വീട്ടിൽ പോയിട്ട് അവരുടെ ഉറക്കം കളഞ്ഞുകൊണ്ടിരുന്ന് എന്ത് ഉപവാസമല്ലേ? സത്യം പറഞ്ഞാൽ ഞാൻ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ എന്തോ ഒരു എതിരാട്ടോ സത്യം പറഞ്ഞാൽ. അതെന്താണെന്ന് ചോദിച്ചാൽ എനിക്കറിയാൻ പാടില്ല. ഞാൻ അങ്ങനെ ഒരാളുടെ വീട്ടിൽ പോയി സംസാരിക്കില്ല, അതുകൊണ്ടായിരിക്കാം, പറയാൻ പറ്റില്ല കേട്ടോ, ചിലപ്പോൾ അങ്ങനെ അതുകൊണ്ട് എനിക്ക് തോന്നണമായിരിക്കാം. ചിലർ പറയും, ഈ ഒന്ന് രാവിലെ എണീറ്റ് എല്ലാം കഴിഞ്ഞിട്ട് ഒന്ന് പതുക്കെ ഒന്ന് ഇരുന്ന് ഒന്ന് മൊബൈൽ നോക്കാം, അല്ലെങ്കിൽ ഒന്ന് TV നോക്കാന്നൊക്കെ ഇരിക്കുമ്പോൾ ചിലപ്പോൾ അമ്മമാരുണ്ടെങ്കിൽ, അമ്മായിയമ്മയോ അമ്മായിമാരൊക്കെ ഉണ്ടെങ്കിൽ അപ്പം തുടങ്ങും, ആ അവളവിടെ TV നോക്കിക്കൊണ്ടിരിക്കുകയാണ്, എനിക്ക് അതെടുത്ത് തന്നില്ല ഇതെടുത്ത് തന്നില്ല, ഈ കുറ്റം പറച്ചിൽ. കുറേ പേര് അങ്ങനെയുണ്ട്. പിന്നെ ചില മക്കളുണ്ട്, അവർ ഉച്ചയ്ക്ക് ഊണ് കഴിക്കാനോ എവിടെയെങ്കിലും പുറത്തൊക്കെ പോയിട്ട് വരുമ്പോൾ അമ്മ TV നോക്കിക്കൊണ്ടിരിക്കുകയോ അല്ലെങ്കിൽ മൊബൈൽ നോക്കുമ്പോൾ ചീത്ത പറയും, ആ അമ്മ എന്തെന്നാ TV നോക്കിക്കൊണ്ടെങ്കിൽ അമ്മയ്ക്ക് ആ പണി ചെയ്തുകൂടെ ഈ പണി ചെയ്തുകൂടെ, ഇങ്ങനെ ഒരു അമ്മ വെറുതെ ഇരിക്കണത് കണ്ടുകൂടാ ചിലവർക്ക്.
ഇങ്ങനെയുള്ള കുടുംബങ്ങളിൽ എവിടെ ഈ ഡോക്ടർ പറയണത് ആര് കേൾക്കാനാ സത്യം പറഞ്ഞാലേ? സത്യം പറഞ്ഞാൽ ഇത് കേൾക്കേണ്ടത് ഡോക്ടർ ഈ ഇങ്ങനെയുള്ള മക്കൾക്ക് വേണം ഇത്, അല്ലെങ്കിൽ ഇതുപോലുള്ള അയൽവക്കത്ത് ഞാൻ പറയുന്ന രീതിയിലുള്ളവർക്കൊക്കെ വേണം ഇങ്ങനെ ഒരു കൗൺസിലിംഗ് കൊടുക്കാൻ. കാരണം സ്ത്രീകൾ ഉറങ്ങണം എന്ന് പറയുന്നത് കുറച്ചൊക്കെ ഇങ്ങനെയുള്ളവരൊക്കെ പഠിക്കണം. അല്ലെങ്കിൽ സത്യം പറഞ്ഞാൽ ഇങ്ങനത്തെ വീഡിയോ ഒക്കെ കാണണം, ഇങ്ങനത്തെ മക്കളെയൊക്കെ വേണം കാണിക്കാൻ. അമ്മ വെറുതെ ഇരുന്ന് കഴിഞ്ഞാൽ കുറ്റപ്പെടുത്തുന്നതും, അല്ലെങ്കിൽ അമ്മ എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ അപ്പോൾ തിരിച്ച് വിളിക്കണതും കുറ്റപ്പെടുത്തണതും, വീട്ടിലെ പണി ചെയ്യണില്ല എന്ന് പറഞ്ഞ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, മക്കളെ നോക്കണില്ല, ഇങ്ങനെ പറയുന്ന ആ മക്കളെ വേണം വിളിച്ച് ഇതുപോലെയുള്ള ഡോക്ടർമാരുടെ അടുത്ത് മുമ്പിൽ ഇരുത്താൻ ശരിക്കും പറഞ്ഞാൽ അല്ലേ? കാരണം എല്ലാ സ്ത്രീകൾക്കും ആഗ്രഹമുണ്ട് ഉറങ്ങണം, കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് എടുക്കണം ആഗ്രഹമുണ്ട്. എവിടെ സാധിക്കാൻ അല്ലേ? ഒരു ഏജ് വരെ കേട്ടോ ഞാൻ പറയാം, ഒരു 10-65 വയസ്സ് വരെ ആരും അത് പ്രതീക്ഷിക്കണ്ട. ഇപ്പോഴത്തെ ട്രെൻഡ് എന്താണെന്ന് ചോദിച്ചാൽ ഇപ്പോൾ ഒരു 50 വയസ്സ് 60 വയസ്സായാലും എല്ലാവരും നമ്മൾ പറയും റിട്ടയർഡ് ആയി കഴിഞ്ഞു, ഇനി ഫ്രീ ആയിട്ട് ഇരിക്കാമെന്ന്. പറ്റില്ല. അപ്പോഴത്തേക്കും മക്കൾ ഓരോരുത്തരും പ്രസവത്തിനായിട്ട് പോയിട്ടുണ്ടാവും, പുറമേ ആയിരിക്കും. അപ്പോൾ അമ്മ കുട്ടീനെ നോക്കാൻ അമ്മ വരാൻ പറയും. കാരണം അവർക്ക് അവിടെ ആളെ നിർത്തി ചെയ്യിപ്പിക്കാനുള്ളത് പറ്റില്ല. പിന്നെ ജോലിക്ക് പോണ മക്കളാണെങ്കിൽ അവരുടെ മക്കളെ നോക്കാൻ വേണ്ടി ഈ അമ്മമാർ തന്നെ പോകേണ്ടി വരും. അച്ഛൻ മിക്കവാറും നാട്ടിലായിരിക്കും, അമ്മയായിരിക്കും പോണത് അല്ലേ? അവിടെയും അമ്മയ്ക്ക് റെസ്റ്റില്ല ശരിക്കും പറഞ്ഞാൽ. ഇതെല്ലാ അമ്മമാർക്കും, ഞാനുൾപ്പെടെ, ഞാൻ പറയാം എൻ്റെ വരാൻ പോണേ ഉള്ളൂ, ആയിട്ടില്ല. പക്ഷേ ഇതെല്ലാം നമ്മൾ മുൻകൂട്ടി കാണുക, മുൻകൂട്ടി കണ്ടുകൊണ്ട് വേണം നമ്മൾ മുന്നേ എന്താ പറയുക തയ്യാറെടുപ്പ് നടത്തി കഴിഞ്ഞാൽ നമുക്ക് ആ ഫീലിംഗ് വരില്ല, ശരിയല്ലേ? കാരണം നമ്മൾ പെട്ടെന്ന് വരുമ്പോൾ നമുക്ക് ഇങ്ങനെ ഫ്രീ ആയിട്ട് നടന്നിട്ട് പെട്ടെന്ന് ഒരു ഇത് വരുമ്പോൾ നമുക്ക് വിഷമം വരുമായിരിക്കും. പക്ഷേ മുൻകൂട്ടി കണ്ട് ഇതൊക്കെ ചെയ്യുകയാണെങ്കിൽ ഉണ്ടല്ലോ ഒരു കുഴപ്പവും വരില്ല. കാരണം നമുക്ക് ചെയ്യേണ്ടത് പിന്നെ ഒരു കാര്യമുണ്ട് കേട്ടോ, കാര്യം ഇങ്ങനെയൊക്കെ പറഞ്ഞാലും നമ്മളുടെ മക്കൾക്ക് വേണ്ടിയല്ലേ നമ്മൾ ചെയ്യണത് അല്ലേ? നമ്മളുടെ മക്കൾ നന്നായിരിക്കണം, എന്നാലല്ലേ നമുക്ക് സന്തോഷം ഉണ്ടാവുള്ളൂ, നമുക്ക് മനസ്സിന് തൃപ്തി വരണത് അതുകൊണ്ടല്ലേ. അപ്പോൾ നമ്മളെന്ത് ചെയ്യുക, നമ്മൾ ഇതുപോലെയൊക്കെ ചെയ്യുക. ഡോക്ടർ പറയണത് പറഞ്ഞിട്ട് പൊക്കോട്ടെ, പരമാവധി റെസ്റ്റ് എടുക്കുക. 10 മിനിറ്റ് വയ്യാന്ന് തോന്നുകയാണെങ്കിൽ 10 മിനിറ്റ് അവിടെ ഇരിക്കുക. കുറച്ച് നേരം പണിയെടുത്തിട്ട് ഒരു ടയേർഡ് തോന്നുമോ അല്ലെങ്കിൽ എന്തെങ്കിലും വിഷമം തോന്നും, തലവേദന എടുക്കുമോ, എന്നാൽ ഒരു 10 മിനിറ്റ് ഒന്ന് റെസ്റ്റ് എടുക്കുക, അല്ലെങ്കിൽ ഒന്ന് കിടക്കുക. അതിനിടയ്ക്ക് ആരെന്ത് വിളിച്ചാലും ഫോണൊക്കെ ഓഫ് ചെയ്ത് വെക്കുക, അല്ലെങ്കിൽ വാതിലടച്ച് കുറ്റിയിട്ടിട്ട് കിടന്നുറങ്ങുക. 10 മിനിറ്റ് അങ്ങനെ നിർബന്ധമായിട്ട് അത് ചെയ്യണം. കാരണം നമുക്ക് നമ്മുടെ ആരോഗ്യം നമ്മൾ തന്നെ വേണം കേട്ടോ നോക്കാൻ, അല്ലാതെ വേറെ ഒരാളും വരില്ല. അപ്പോൾ ഇന്ന് എനിക്കെന്തോ ആ ഡോക്ടറുടെ ആ ഇൻ്റർവ്യൂ കണ്ടപ്പോൾ ഇങ്ങനെയൊക്കെ പറയാൻ തോന്നിയിട്ടു അത് പറഞ്ഞു. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ, ഞാൻ പറഞ്ഞ ശരിയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കും. നാളെ മറ്റൊരു വീഡിയോയിലൂടെ വരാം. അതുവരെ എല്ലാവർക്കും.